ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാം. എല്ലാ സ്റ്റുഡൻസും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാച്ചിക്കുറുക്കിയ കവിത എന്നാണ് നിരൂപകർ വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിക്കുന്നത്. ആദ്യകാലത്ത് ശ്രീ എന്ന തൂലികാനാമത്തിലാണ് അദ്ദേഹം കവിതകൾ എഴുതിയത്. മാമ്പയം എന്ന കവിത വൈലോപ്പിള്ളിയെ പ്രസിദ്ധനാക്കി. എറണാകുളം ജില്ലയിലെ കലൂരിൽ 1911 മെയ് 11-ന് വൈലോപ്പിള്ളി ജനിച്ചു. ചേരനെല്ലൂർ കൊച്ചുകുട്ടനും നാണിക്കുട്ടിയുമാണ് മാതാപിതാക്കൾ. 35 വർഷത്തോളം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. കൃഷ്ണമൃഗങ്ങളാണ് ഒടുവിൽ പ്രസിദ്ധീകരിച്ച കവിത. പ്രധാന പുരസ്കാരങ്ങൾ: 1965-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കയ്പവല്ലരി എന്ന കൃതിക്ക് ലഭിച്ചു. വിട എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പുരസ്കാരവും ലഭിച്ചു. കുടിയൊഴിക്കൽ എന്ന ഖണ്ഡകാവ്യത്തിന് സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ് ലഭിച്ചു. മകരക്കൊയ്ത്തിന് വയലാർ അവാർഡും കേരള സാഹിത്യ അക്കാദമി രജത ജൂബിലി സ്പെഷ്യൽ അവാർഡും ലഭിച്ചു. മറ്റു പ്രധാന കൃതികൾ ഓണപ്പാട്ടുകാർ, കുരുവികൾ, വിത്തും കൈക്കോട്ടും, ശ്രീരേഖ കവിതാ സമാഹാരങ്ങളാണ്. പച്ചക്കുതിര, മിന്നാമിനുങ്ങ്, കുന്നിമണികൾ ബാലസാഹിത്യം, ഹൃഷ്യശൃംഗനും അലക്സാണ്ടറും നാടകം. 1985 ഡിസംബർ 22-ന് അന്തരിച്ചു. ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ ക്ലാസ് ലഭിക്കാനായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.